നവകേരള നിർമ്മിതിക്കായി സംസ്ഥാന സർക്കാർ രൂപം നൽകിയ 4 മിഷനുകളിലൊന്നാണ് ഹരിതകേരളം മിഷൻ. ശുചിത്വം, ജലസംരക്ഷണം, ജലസുരക്ഷ, ജൈവകൃഷി വ്യാപനം, മാലിന്യ സംസ്കരണം എന്നിവ ലക്ഷ്യമിട്ട് 2016 ഡിസംബർ 8-നായിരുന്നു ഹരിതകേരളം മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. മിഷൻ പ്രവർത്തനം തുടങ്ങി ഈ കാലയളവ് വരെയും വൈവിധ്യവും നൂതനവുമായ പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തെ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വെള്ളം, വൃത്തി, വിളവ് എന്ന മുദ്രാവാക്യം സിരകളിലാകെ പടർന്നാണ് ഹരിതകേരളം മിഷൻ പ്രവർത്തിക്കുന്നത്. ഈ മുദ്രാവാക്യത്തിൽ നിന്നു തന്നെ മിഷന്റെ ലക്ഷ്യം സുവ്യക്തം. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ഈ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് മിഷൻ പ്രവർത്തനങ്ങൾ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കി വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും വിവിധ സർക്കാർ വകുപ്പുകളെയും ഏജൻസികളെയും ബന്ധിപ്പിക്കുന്ന ഏകോപന സഹായ ചുമതലയാണ് പ്രധാനമായും ഹരിത കേരളം മിഷൻ വഹിക്കുന്നത്. ഹരിത ബോധവൽക്കരണ ക്യാമ്പയിൻ, മാലിന്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം, ജാഗ്രതോത്സവം, ഹരിതോത്സവം, ജലമാണ് ജീവൻ, ജല പാർലമെന്റുകൾ, തരിശുരഹിത ഗ്രാമം തുടങ്ങി വൈവിധ്യവും നൂതനവുമായ ക്യാമ്പയിനുകളിലൂടെ നവകേരള സൃഷ്ടിക്കായുള്ള സാർത്ഥകമായ പ്രവർത്തനങ്ങൾക്ക് ഹരിത കേരളം മിഷൻ തുടക്കമിട്ടു. തുടർന്ന് നടന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെല്ലാം കേരളീയ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുള്ളതായിരുന്നു. ഹരിത നിയമ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമായ ജനകീയ വിദ്യാഭ്യാസ പരിപാടിയായി മാറി. സംസ്ഥാനം നേരിട്ട കെടുതികളിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ ശുചീകരണ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മികച്ച സേവനം നടത്താൻ ഹരിത കേരളം മിഷൻ നേതൃത്വത്തിന് കഴിഞ്ഞു. ഇത് ജനങ്ങൾക്കിടയിൽ മിഷന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വലിയ പ്രശംസയും സ്വീകാര്യതയും ഉളവാക്കി. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹരിത ടൂറിസം പ്രവർത്തനങ്ങൾ ഹരിത കേരളം മിഷൻ ആരംഭിച്ചു. വഴികാട്ടാൻ വാഗമൺ കാമ്പയിൻ മാതൃകയിൽ മൂന്നാറിലും ഹരിത ടൂറിസം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഹരിതചട്ടം കേരളീയ സാമൂഹിക സംസ്കൃതിയുടെ ഭാഗമാക്കാൻ മിഷൻ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി. സംസ്ഥാനത്തെ പകുതിയിലേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും 5000-ത്തിലധികം വരുന്ന സർക്കാർ ഓഫീസുകളും വിവിധ സ്ഥാപനങ്ങളും ഹരിതചട്ടത്തിലേക്ക് മാറി. ഇത് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കിടയിൽ ഒരു നവോന്മേഷമായി മാറി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അജൈവ പാഴ്വസ്തു ശേഖരണത്തിനും തുടർ പ്രവർത്തനങ്ങൾക്കുമായി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സംവിധാനം ഉറപ്പാക്കി. ഖരമാലിന്യ സമാഹരണവും സംസ്കരണവും 95% നിന്ന് 100 തികയ്ക്കാനുള്ള ആശാവഹമായ പ്രവർത്തനങ്ങളിലാണ് ഇന്ന് ഹരിതകേരളം മിഷൻ. മാലിന്യത്തിന്റെ ഉറവിടം മുതൽ സംസ്കരണം വരെ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഓൺലൈൻ മോണിറ്ററിംഗ് ടെക്നോളജിയായ ഹരിതമിത്രം ആപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രാവർത്തികമാക്കി. അജൈവ മാലിന്യം വാതിൽപ്പടി സേവനത്തിലൂടെ വീടുകളിലെത്തി ശേഖരിക്കുന്നതിന് പരിശീലനം ലഭിച്ച 36,000-ൽ അധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നു. ശ്രദ്ധേയമായ ജലസംരക്ഷണ, ജലസുരക്ഷാ പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കേരളം സാക്ഷ്യം വഹിച്ചത്. വിസ്മൃതിയിലേക്ക് ഉൾവലിഞ്ഞ പുഴകൾക്ക് പുതുജീവൻ നൽകി ജലസമൃദ്ധിയിലേക്ക് വഴിതെളിച്ചു. പുഴകൾക്ക് പുതുജീവൻ കിട്ടും വിധം നദീ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ നാടാകെ നടന്നു. വരട്ടാർ പുനരുജ്ജീവനം, കാനാമ്പുഴ, കുട്ടമ്പേരൂർ പുഴ, കിള്ളിയാർ, കോലറയാർ, വടക്കേപ്പുഴ, ചാലംകോട് തോട്, മുട്ടം പറപ്പത്തോട്, പെരുംതോട്, പുനൂർ പുഴ, കൊട്ടാരക്കര പാണ്ടിവയൽ തോട്, പുഴയൊഴുകും മാണിക്കൽ, നീരുറവ് പദ്ധതി, കബനിക്കായ് വയനാട് തുടങ്ങിയ പദ്ധതികളിലൂടെ നിരവധി ജലാശയങ്ങൾ ശുദ്ധീകരിച്ച് നീരൊഴുക്ക് വീണ്ടെടുത്തു. മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ പുനഃസംയോജനവും സാധ്യമാക്കി. ഇതുവഴി തരിശായി കിടന്ന ഭൂമിയിൽ കൃഷി പുനരാരംഭിക്കാൻ സാധിച്ചു. നീർച്ചാലുകളുടെ ജനകീയ വീണ്ടെടുപ്പിനായി നടത്തിയ ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിൻ ജലസംരക്ഷണ രംഗത്ത് അത്ഭുതാവഹമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. കിണറുകളുടെയും കുളങ്ങളുടെയും നവീകരണവും റീചാർജിങ്ങും ഫലം കണ്ടു. നഗരമെന്നോ ഗ്രാമമെന്നോ വ്യത്യാസമില്ലാതെ ജലദൗർലഭ്യം കുറഞ്ഞു. കാർഷിക മേഖലയിലാകെ നവോന്മേഷമെത്തി. ജലസ്രോതസ്സുകളിൽ സ്കെയിലുകൾ സ്ഥാപിച്ച് ജലസമ്പത്ത് തിട്ടപ്പെടുത്താനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. ജലസ്രോതസ്സുകൾ ഡിജിറ്റൽ മാപ്പിൽ അടയാളപ്പെടുത്തുന്ന മാപ്പത്തോൺ, കുടിവെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയ്ക്കായുള്ള ജലഗുണത പരിശോധന ലാബുകൾ തുടങ്ങിയവ സംസ്ഥാനത്ത് നടന്ന വേറിട്ട ജലസംരക്ഷണ പ്രവർത്തനങ്ങളായിരുന്നു. പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന 230-ലധികം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ നീർച്ചാൽ ശൃംഖല ശാസ്ത്രീയമായി കണ്ടെത്തി മാപ്പത്തോണിലൂടെ അടയാളപ്പെടുത്തി. ഇതിനോടൊപ്പം പൊതുജന പങ്കാളിത്തത്തോടെ അടഞ്ഞുപോയ നീരൊഴുക്ക് കണ്ടെത്തുകയും കണ്ടെത്തിയവ പുനഃസ്ഥാപിക്കാനുള്ള സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
ഉപേക്ഷിക്കപ്പെട്ട പാറക്വാറിയിലെ ജലം പ്രയോജനപ്പെടുത്താൻ ക്വാറിയിലെ ജലം കൃഷിയിടങ്ങളിലേക്ക് പദ്ധതി കൂടുതൽ സ്ഥലങ്ങളിൽ നടപ്പിലാക്കി വരുന്നു. തരിശു നിലങ്ങളിലെ കൃഷി വ്യാപനം, ഹരിതസമൃദ്ധി വാർഡ്, കരനെൽ കൃഷിയിലൂടെ അധിക നെൽകൃഷി, ജൈവ പച്ചക്കറി കൃഷി വ്യാപനം, സ്കൂളുകൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി തുടങ്ങി കാർഷിക രംഗത്തെ അഭിവൃദ്ധിക്കായി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മികച്ച നേട്ടം കൈവരിക്കാൻ ഹരിത കേരളം മിഷന് സാധിച്ചു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൃഷി നടപ്പിലാക്കുന്ന പ്രവർത്തനവും ഫലം കണ്ടു. തരിശു ഭൂമിയിലും ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിലും ജൈവ വൈവിധ്യത്തിന്റെ തുരുത്തുകൾ തീർക്കാനായി ഹരിത കേരളം മിഷൻ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കിയ നൂതനാശയമാണ് പച്ചത്തുരുത്ത് പദ്ധതി. പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെ തരിശു നിലങ്ങൾ കണ്ടെത്തി കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ തനതായ വൃക്ഷങ്ങളും തദ്ദേശീയമായ സസ്യങ്ങളും വളർത്തി സ്വാഭാവിക ജൈവ വൈവിധ്യ തുരുത്തുകൾ സൃഷ്ടിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദോഷഫലങ്ങൾ ലഘൂകരിക്കുകയും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ആഗോള താപനത്തെ ചെറുക്കുന്നതിനുമുള്ള ഒരു കേരള മോഡൽ കൂടിയാണ് സംസ്ഥാനത്തിന്റെ ഈ പച്ചത്തുരുത്ത്. സുസ്ഥിര വികസനവും സംസ്ഥാനത്തിന്റെ ജൈവ വൈവിധ്യ സംരക്ഷണവും ലക്ഷ്യമിട്ട് അഞ്ചു നാട്ടിലും സമീപ പ്രദേശങ്ങളിലും നടപ്പിലാക്കിയ UNDP India High Range Mountain Landscape പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാനും സാധിച്ചു. സംസ്ഥാനത്തിന്റെ വികസനത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പരിഷ്കാരങ്ങൾ വരുത്തി സുസ്ഥിരവും സമഗ്രവുമായ ഒരു കേരള മോഡൽ സൃഷ്ടിക്കുകയാണ് നവകേരളം കർമ്മ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വികസന വെല്ലുവിളികൾക്ക് പരിഹാരം കാണുക കൂടി പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നു. കാലിക പ്രസക്തിയുള്ള ദൗത്യങ്ങളാണ് നവകേരളം കർമ്മ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. ഈ ദിശയിലാണ് ഹരിത കേരളം മിഷന്റെ പ്രവർത്തനങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളത്. ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചാണ് മിഷൻ പ്രവർത്തനം സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. പ്രവർത്തന പുരോഗതി അടയാളപ്പെടുത്തുന്നതിനും വിവരശേഖരണത്തിനുമായി ഹരിതദൃഷ്ടി മൊബൈൽ ആപ്ലിക്കേഷൻ പ്രവർത്തന സജ്ജമാണിന്ന്. കാർബൺ ന്യൂട്രൽ കേരളം എന്ന വലിയ ലക്ഷ്യം സാർത്ഥകമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജലസുരക്ഷാ പ്ലാൻ ആവിഷ്കരിക്കുന്നതിന് രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനമെന്ന ഖ്യാതി കൂടി കേരളം കൈവരിച്ചു. സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ട് നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ അനുദിനം പുരോഗതി ആർജിച്ചു വരുന്നു. എല്ലാ മേഖലയിലും ജനപങ്കാളിത്തം ഉറപ്പാക്കിയാണ് മിഷൻ പ്രവർത്തനങ്ങൾ പുരോഗതി കൈവരിക്കുന്നത്. പാരിസ്ഥിതികവും സാമൂഹികവുമായ പുരോഗതി കൈവരിച്ച് ഒരു നവകേരളം സൃഷ്ടിക്കാൻ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളുമായി ഹരിത കേരളം മിഷൻ എന്നും മുന്നിലാണ്.